നേർമൊഴിയിൽ ഇന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും അഭിനേത്രിയുമായ ഭാഗ്യലക്ഷ്മിയുമായി റൂബി ബാബു നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം കേൾക്കാം.
ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ കാര്യം തന്നെ എടുക്കുമ്പോൾ ഇപ്പോഴാണ് നമ്മൾ അവർക്ക് ആ അവരെ അർഹിക്കുന്ന റെക്കഗ്നിഷൻ കൊടുക്കുന്നത്. അതിന് വേണ്ടി ഏറ്റവും പ്രയത്നിച്ച ഒരാളാണ് ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവരുടെ പേര് ക്രെഡിറ്റ് ലൈനിൽ വരണമെന്നും അവർക്ക് വേണ്ടി ഒരു അവാർഡ് വേണമെന്നൊക്കെ വളരെയധികം പ്രയത്നിച്ച ഒരാൾ. എന്ത് തോന്നുന്നു, എങ്ങനെയായിരുന്നു ആ പോരാട്ട നാളുകൾ? ഇന്ന് ശരിക്കും ചെയ്തതിന് സംതൃപ്തി തോന്നുന്നു തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി നല്ലോണം. അതും ഓരോ പ്രാവശ്യവും ഞങ്ങൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ ജനറൽ ബോഡി അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഓഡിഷനൊക്കെ നടത്തി പുതിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെയൊക്കെ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ ഓരോരുത്തരും വന്ന് സംസാരിക്കുമ്പോൾ എനിക്കത് മനസ്സിലാകും അവർക്കൊക്കെ എന്നോടുള്ള ആ ഒരു സ്നേഹം. പിന്നെ അങ്ങനെ ഒരു മൂമെൻറ്റിലേക്ക് പോകാനുള്ളൊരു റീസൺ ഞാൻ ആക്ച്വലി എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, കുറേ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.
ഉണ്ട്, പറഞ്ഞു
പിന്നീട് സംഘടന ഉണ്ടാക്കുകയും ടൈറ്റിലിൽ പേര് കൊടുക്കണം എന്ന് ഇങ്ങനെ എല്ലാ സംവിധായകരോടും റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെ സത്യൻ അന്തിക്കാട് അദ്ദേഹമാണ് ആദ്യമായിട്ട് ടൈറ്റിൽ പേര് കൊടുത്തു തുടങ്ങിയത്.
ആദ്യമായിട്ട്
അതിനുശേഷം എല്ലാവരും കൊടുത്തു തുടങ്ങി. പിന്നെ ജയഭാരതി ചേച്ചി ഇരുന്ന ഒരു ജൂറിയിലാണ് ഞാൻ ഭാരതി ചേച്ചിയോട് ഒരിക്കൽ ഇങ്ങനെ പറയുകയും ചെയ്തു. അവരാണ് ആദ്യമായിട്ട് പറഞ്ഞ് ഇനി ബെസ്റ്റ് നടിക്ക് അല്ലെങ്കിൽ ബെസ്റ്റ് നടനോ നടിക്കോ നമ്മൾ അവാർഡ് കൊടുക്കുമ്പോൾ അവർക്ക് ശബ്ദം കടം വാങ്ങിയ ശബ്ദമാണെങ്കിൽ അവർക്ക് കൂടെ കൊടുക്കണം എന്നുള്ളൊരു ഇതിലേക്ക് വന്നത് അങ്ങനെയാണ്.
തിരിച്ച് നമ്മൾ പോകുമ്പോൾ ഇപ്പം മാം പറഞ്ഞു പണ്ടത്തെ കുറേ കാര്യങ്ങൾ, പണ്ടത്തെ ഡബ്ബിങ് അങ്ങനെയായിരുന്നു, വേർത്ത് കുളിച്ച് നിന്ന സന്ദർഭങ്ങളൊക്കെ മാം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് സാങ്കേതിക വിദ്യ മാറി, ആ ഒരു ഡബ്ബിങ് രീതികൾ, സ്പോട്ട് ഡബ്ബിംഗ് ഒക്കെ വന്നു. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഡബ്ബിങ്ങിൽ വന്ന മാറ്റം എത്രത്തോളം സഹായകരമായിട്ടുണ്ട്?
പണ്ട് നമുക്ക് ഇപ്പം ഇത്രയും വലിയ ഒരു ഇപ്പം ഈ ഒരു പേജിൽ നിങ്ങൾ ഇത്രയും എഴുതിയിട്ടുണ്ട്, ഇത് ഒരൊറ്റ ഷോർട്ട് ഡയലോഗാണെങ്കിൽ ഇത് മുഴുവനും കാണാതെ പഠിക്കണം. ഇന്നിപ്പോൾ അത് വേണ്ടല്ലോ. നമുക്ക് ഓരോ വരി പോലുമല്ല, ഓരോ സെൻറ്റൻസായിട്ട് നമുക്ക് വേണമെങ്കിൽ പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് എടുക്കാം. പണ്ടാ ഇങ്ങനെ നമ്മൾ ഇത്രയും ഡയലോഗ് കാണാതെ പഠിച്ച് അത് ലിപ്പ് നോക്കി പറയുന്നതിനിടയ്ക്ക് ഏങ്ങണം, മൂക്ക് വലിക്കണം, അതിനിടയ്ക്ക് എന്തൊക്കെ അവരവിടെ ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യണം. ഇതിനിടയ്ക്ക് ഡയലോഗ് മറന്നു പോകരുത്, ലിപ് മൂമെൻറ്റ് മാറിപ്പോകരുത്, മോഡുലേഷൻ വിട്ടു പോകരുത്, ഫീലിങ്സ് ഉണ്ടാവണം. അതായിരുന്നു വെല്ലുവിളി. ഇപ്പോൾ ഒട്ടും വെല്ലുവിളിയല്ല, ഇപ്പോൾ ശരിക്കും വളരെ ഈസിയാണ്. അന്നിപ്പോൾ ഒരു ഇമോഷണൽ സീൻസൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്തൊക്കെ ചെയ്യണം. ഇപ്പം അങ്ങനെ അല്ലല്ലോ, സട്ടിലായിട്ട് പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. പണ്ട് എന്താടാ എന്ന് ചോദിച്ചിരുന്നപ്പോൾ എന്താടാ ചോദിച്ചാൽ മതി, പേടിപ്പിക്കാൻ അത്രയൊക്കെ മതി എന്നാണ്. അല്ലാതെ അതിന് ഇത്രയും കിടന്ന് ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കൈയെടുക്കടാ എന്ന് പറയുന്നതാണ്, കൈയെടുക്കടാ എന്ന് പറഞ്ഞാൽ മതി. അപ്പം അത്രയും ഈസിയാണ്. ഇപ്പം ആളുകൾക്ക് കുറച്ചുകൂടി അല്ലോ പറയാനുള്ളത് പതുക്കെ പറഞ്ഞാൽ മതി, ഇത്രയും കിടന്ന് ഓവർ ഡ്രാമയാക്കണ്ട. അപ്പോൾ അതില്ല ഇപ്പോൾ എന്നുള്ളത്.
ഈ ഡയലോഗുകളിൽ വന്ന മാറ്റം, പണ്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഉച്ചാരണ ശുദ്ധി, ഭാഷാശുദ്ധി വളരെ, പക്ഷെ ഇപ്പം നമുക്ക് പ്രാദേശികപരമായ വളരെ വളരെ ഈസി ഗോയിങ് ഡയലോഗ്സ്, മോഡേൺ യൂത്തുകളുടെ യോയോ ഡയലോഗ്സ് ഒക്കെ നമുക്കിപ്പോൾ വളരെ നോർമലാണ് സിനിമയിൽ.
ആ ആ ഒരു ഡയലോഗ് ഡെലിവറിയിൽ, ഡയലോഗിൻ്റെ ആ എഴുത്തിൽ വന്ന മാറ്റത്തെ.
ഈ അക്ഷരശുദ്ധി നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ അക്ഷരശുദ്ധിയോട് കൂടിയൊന്നും അല്ല സംസാരിക്കണം. അപ്പോൾ ഇപ്പോൾ ശരിക്കും സിനിമയിൽ ബിഹേവ് ചെയ്യണം, അല്ലാതെ ആരും അഭിനയിക്കുകയല്ല, ബിഹേവ് ചെയ്യണം. അപ്പോൾ ആ ബിഹേവിയറിൽ നമ്മൾ ഇത്രയും അങ്ങോട്ട് അണ്ടകടാ എന്നൊക്കെ അങ്ങനെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഭ എന്ന അക്ഷരം പല രീതിയിലാണ് ഉച്ചരിക്കുന്നത് അല്ലേ?
അതെ,
ചിലയിടത്ത് മധ്യ തിരുവിതാംകൂർ ഇങ്ങോട്ടൊക്കെ ഭ എന്ന് തന്നെയായിരിക്കും, ചിലയിടത്ത് ബ ഫ എന്ന് ഉച്ചരിക്കുന്ന സ്ഥലമുണ്ടല്ലേ, ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഉണ്ട്.
അവരോട് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ ഭാഗ്യലക്ഷ്മി അല്ല ഭാഗ്യലക്ഷ്മി, ആ ഭാഗ്യലക്ഷ്മി, ഞാനത് തന്നെയല്ലേ പറഞ്ഞേ. അപ്പോൾ യഥാർത്ഥത്തിൽ വള്ളുവനാട് ഭാഗത്ത് പണ്ട് കാലത്ത് ഈ ചില തറവാട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ വളരെ ധ ഭ ഇങ്ങനെയൊക്കെ ഖ, മേഘത്തിൻ്റെ കായും നഖത്തിൻ്റെ കായും രണ്ടും രണ്ട് കായാണ്, അതൊക്കെ മനസ്സിലാക്കി. ഇപ്പം അങ്ങനെ എല്ലാത്തിനും ഒരു കാ മതി. അപ്പം അത് അതങ്ങനെ മതി, അത്രയൊക്കെ ആവശ്യമുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കൂ, റേഡിയോയിൽ തന്നെ ആകാശവാണിയിൽ മാത്രമേ ഇത്രയും അക്ഷരശുദ്ധിയോടുകൂടി പറയുന്നുള്ളൂ. ഇപ്പോഴും ആകാശവാണി ആ ഒരു കാര്യത്തിൽ, ആകാശവാണി ദൂരദർശനും ഭാഷ ഭാഷയായി തന്നെ അത് അത്തരം ജോലി ചെയ്യുന്നവർ അതങ്ങനെ ചെയ്യണം, ശരിയാണ്.
ഉം. നിലനിൽക്കണം.
പക്ഷേ അഭിനയിക്കുന്ന ഒരാൾ അങ്ങനെ വേണ്ട എന്ന് തന്നെയാണ് എനിക്കും ഇപ്പോൾ പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ഈ പഴയ സ്കൂളിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഇപ്പോഴും ഡബ് ചെയ്യാൻ പോയി നിൽക്കുമ്പോൾ ഞാൻ ഈ അക്ഷരശുദ്ധിയോട് കൂടിയേ പറയാറുള്ളൂ. ഞാൻ വിചാരിക്കും ഇതൊന്ന് മാറ്റണം, ഏ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആവുന്നുണ്ട്, ഭയങ്കര ബോറാവുന്നുണ്ട്, കാഷ്വൽ ആവണം കാഷ്വൽ ആവണം. പക്ഷെ പറ്റുന്നില്ല, നമ്മളാ അതിൽ ആയിപ്പോയി, നമ്മൾ യൂസ്ഡായി.
യൂസ്ഡ് ആയിപ്പോയി. അന്നൊക്കെ, അതായത് പഴയ കാലഘട്ടത്തിൽ ഈ ഉച്ചാരണം വളരെ പ്രധാനമായിട്ടുണ്ടായിരുന്ന സമയത്ത് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടിയ വാക്കുകൾ എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ കുറേ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ തമിഴ്നാട്ടിലല്ലേ, അപ്പോൾ അവിടെ നമുക്ക് തമിഴുമല്ല മലയാളവും അല്ലാത്ത ഇങ്ങനെ കൂടുതലും ഇടപഴകുന്നത് തമിഴരുമായിട്ടാണല്ലോ. അപ്പോൾ ഈ തമിഴ് പറഞ്ഞ് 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 ഈ മലയാളം എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഉച്ചരിക്കേണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാതെ ഷ എന്നുള്ള വാക്കിന് സ എന്നും സ എന്നുള്ള വാക്കിന് ഷ എന്നും ഒക്കെ അങ്ങനെയൊക്കെ, അതുപോലെ ഷ ഈ പറഞ്ഞ ഭ ഇതൊന്നും അന്ന് ഉച്ചാരണം ഇല്ല എന്ന് Sreekumaran Thampi sir, Sethumadhavan sir, Vincent മാഷ്, ശശികുമാർ സാറ്, ഇങ്ങനെ ഇവരൊക്കെ പറയും. പിന്നെ എം ടി സാറിൻ്റെ സിനിമ എങ്ങാനും ഡബ് ചെയ്യാൻ പോയി നിന്നാൽ സാറ് വളരെ ആ വള്ളുവനാടൻ ശൈലി വിടാനും പാടില്ല, എന്നാൽ എല്ലാ അക്ഷരശുദ്ധിയോടുകൂടി സംസാരിക്കുകയും വേണം. ഇങ്ങനെ ഇവരെല്ലാവരും കൂടി തന്ന ഒരു ക്ലാസ്സിലാണ് ഞാൻ യഥാർത്ഥത്തിൽ മലയാളം പഠിച്ചത് കേട്ടോ. അന്നൊക്കെ ഏറ്റവും അധികം വായിച്ചിരുന്നത് തമിഴ് പുസ്തകങ്ങളുമായിരുന്നു. പക്ഷെ കേരളത്തിൽ വന്നതിന് ശേഷമാണ് മലയാള പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ എഴുത്തുകാർ ഈ സംവിധായകരുടെ കൂടെ നടന്ന് ഇവരെല്ലാവരും ഭാഷ പഠിപ്പിച്ച് ഇവിടെ വന്ന് സാംസ്കാരിക തലത്തിൽ നിൽക്കുന്ന എഴുത്തുകാരുമായി ഇടപഴകിയൊക്കെയാണ് കുറേയൊക്കെ ഇങ്ങനെ ഭാഷ ഞാനിപ്പോൾ ചില ഇപ്പം ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയപ്പോൾ പ്രൊഫസർ പന്മന രാമചന്ദ്രൻ സാറ് ചോദിക്കുമായിരുന്നു, ആരായിരുന്നു മലയാളം ടീച്ചർ, എന്ത് നന്നായിട്ടാണ് മലയാളം പറയുന്നത് എന്ന്. ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ മലയാളം സ്കൂളിൽ പഠിച്ചതല്ല, തമിഴ് സ്കൂളിലാണ് പഠിച്ചത്, പിന്നെ ഇങ്ങനെയാണ് മലയാളം പഠിച്ചത്. പക്ഷേ ഇപ്പോഴും ഓഡിഷന് വരുന്നവരെ ആ പഴയ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ
അസസ് ചെയ്യുന്നത്.
ഞങ്ങളങ്ങനെ തന്നെയാണ് അവരെ ടെസ്റ്റ് കുറച്ച് വാക്കുകളൊക്കെ കൊടുത്തിട്ട് ഘടോത്കജൻ ഒക്കെ ഇങ്ങനെ പറയണം, ഭാര്യ ഭർത്തൃബന്ധം ഇതൊക്കെ പറയണം, പിന്നെ കുറേ സെൻറ്റൻസ് കൊടുത്ത് ഇത് മുഴുവനും ഓഡിഷൻ ഞങ്ങളിപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഒരു സമയത്ത് വേണു നാഗവള്ളിച്ചേട്ടൻ ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു, എൻ്റെ പൊന്നു ഭാഗ്യലക്ഷ്മി, ദയവ് ഇത് നിങ്ങൾ സംഘടന ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ പുതിയ ആളുകളെങ്ങാനും വരുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ശബ്ദപരിശോധന നടത്തിയിട്ട് തിയേറ്ററിൽ കയറ്റണം, കാരണം ഒരൊറ്റ എണ്ണത്തിന് അക്ഷരശുദ്ധിയില്ല എന്നിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ അങ്ങനെ ഒരു കീഴ്വഴക്കം ഞാൻ ഞാനായിട്ട് തന്നെ കൊണ്ടുവന്നൊരു കീഴ്വഴക്കമാണ്. ഇന്നിപ്പോൾ ഞാൻ സംഘടനയുടെ സെക്രട്ടറിയും അതിൻ്റെ ഉത്തരവാദിത്വം ഒന്നുമില്ലെങ്കിലും അതങ്ങനെ തന്നെ സംഘടന തുടർന്ന് ചെയ്യുന്നുണ്ട്.
തുടർ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻസ് ഒരു ഫോർമൽ ട്രെയിനിങ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് ആവശ്യമുണ്ടോ?
ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് ഫോർമൽ ട്രെയിനിങ് ആവശ്യമുണ്ട്. ഒരു ആർട്ടിസ്റ്റിന് ആക്ച്വലി അതിൻ്റെ ആവശ്യമില്ല, കാരണം അവർ ഓൾറെഡി അഭിനയിച്ചതാണ് പിന്നെ വന്ന് അവർ അവർ തന്നെ ഡബ് ചെയ്യുന്നത്, അപ്പോൾ അവർക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒരു പുതിയതായി വരുന്ന ഒരാൾക്ക് ആദ്യം അവർക്കൊരു ഒരു ഒരു അറപ്പുണ്ടാവും, ഇതെങ്ങനെയാണ് ഇത് എങ്ങനെയാണ് കരയുന്നത്, ഇതെങ്ങനെയാണ് ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇമോഷണലാവുന്നത്, ഇതൊക്കെ അവർക്ക് അറിയില്ല. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ടൊരു ട്രെയിനിങ് കൊടുക്കുന്നത് അവർക്കൊരുപാട് സഹായം ചെയ്യും. പിന്നെ അവരുടെ ഒരു ആ ഒരു ഇൻഹിബിഷൻ, ആ മടി അങ്ങ് മാറിക്കിട്ടും, കുറച്ച് ഫ്രീ ആയിക്കോളൂ. നമ്മൾ കരയുമ്പോൾ അയ്യോ അടുത്തിരിക്കുന്ന ആൾ എൻ്റെ മുഖം വൃത്തികേടാവുന്നുണ്ടോ, അയാൾ നോക്കുന്നുണ്ടോ എന്നൊക്കെ, അതൊന്നുമില്ല. ഈ നമ്മൾ ധൈര്യത്തോടു കൂടി കോൺഫിഡൻ്റായിട്ട് നമ്മൾ ഡബ് ചെയ്യുമ്പോൾ ഈ ഡയറക്ടേഴ്സിന് അത് ഭയങ്കര സന്തോഷമാണ് അവർക്ക്.
ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട് ഡബ്ബിങ്ങിലേക്ക്, ഭാഗ്യലക്ഷ്മിയെ പോലെ ആവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണെങ്കിലും ആ ഒരു പാത പിന്തുടർന്ന് ഒരുപാട് ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികൾ തന്നെ ഇതിലേക്ക് വരുന്നുണ്ട്. ആ വരുന്നവരോട് മാമിന് എന്താണ് പറയാനുള്ളത്?
ഈ പുതിയതായി വരുന്നവരോട് പറയാനുള്ളത്, ഇന്ന ആളെപ്പോലെ ആകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരരുത്. എനിക്കിതിഷ്ടമാണ് ഈ പ്രൊഫഷൻ, അത് ഡബ്ബിംഗ് ആവട്ടെ, അഭിനയമാവട്ടെ, എഡിറ്റിംഗ്, ഡയറക്ഷൻ, ഇനി എന്ത് തൊഴിലാവട്ടെ, അതിനെ പൂർണ്ണമായിട്ടും ഒരു പാഷനോടുകൂടി എടുത്ത് മുൻപോട്ട് വരികയാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ എത്ര സമയമെടുക്കുമെന്നൊന്നും നോക്കരുത്. ചിലപ്പോൾ നമുക്ക് ഒരു വർഷം എടുക്കും, രണ്ട് വർഷമോ, അഞ്ച് വർഷമോ, പത്ത് വർഷമോ. ഭാഗ്യലക്ഷ്മി നന്നായിട്ട് ഡബ് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന പേര് ഞാൻ കേൾക്കുന്നത് ഞാൻ ഡബ്ബിങ്ങിന് വന്ന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ആ ഇരുപത് വർഷം വരെ നമ്മൾ ക്ഷമയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഒരു മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം ആറ് മാസമായ ഓ ചാൻസ് ഒന്നും കിട്ടുന്നില്ല, വേറെ ജോലിയില്ലേ, വേറെ വല്ല, അങ്ങനെ പോകരുത്. കലാകാരനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കലാകാരനും പാട്ടാവട്ടെ ആരും കഴിഞ്ഞു എന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം അതിനു വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. വെറുതെ ഇരിക്കുമ്പോൾ പിന്നെ സിനിമകൾ, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഇങ്ങനെ എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും കാണുക, പലരുടെ മോഡുലേഷൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മൾ വായിക്കുക. പ്രത്യേകിച്ച് ഈ തിരക്കഥ വായി വാങ്ങാൻ കിട്ടും. അപ്പം തിരക്കഥകൾ നമുക്ക് ശരിക്കും ഡയലോഗ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഡയലോഗ്സ് ഇങ്ങനെ പറഞ്ഞ് നമുക്ക് പല പുരുഷൻ്റെ ഡയലോഗും സ്ത്രീയുടെ ഡയലോഗും ഒക്കെ ഇങ്ങനെ മാറി മാറി സംസാരിക്കുമ്പോൾ കുറേ മോഡുലേഷൻസ് കിട്ടും.
ഇപ്പോൾ ശബ്ദങ്ങളുടെ ലോകം ആകാശവാണിയെക്കുറിച്ച് പറയാതെ പൂർണ്ണമാവില്ല. അതുപോലെ തന്നെ മാമിൻ്റെ കാര്യവും ആകാശവാണിയുടെ സഹയാത്രിക തന്നെയായിരുന്നു. ഒരുപാട് നാടകങ്ങൾക്ക് ശബ്ദം നൽകിയിട്ടുണ്ട്. ആകാശവാണിയോടൊപ്പമുള്ള ആ ഒരു യാത്രയെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ എൻ്റെ ഈ പുതിയ പുസ്തകത്തിൽ ആകാശവാണിക്ക് വേണ്ടി ഒരു പേജ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ അന്ന് ടി പി രാധാമണി ചേച്ചിയൊക്കെ ഇവിടെ ഉള്ള സമയമാണ്. ടി പി രാധാമണി ചേച്ചി ഇങ്ങനെ എന്നോട് പറഞ്ഞു, ആകാശവാണിയിലേക്ക് വന്നൂടെ എന്ന്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, ഞാൻ സിനിമയിൽ ഭയങ്കര ബിസിയായിട്ട് ഡബ് ചെയ്യുക, ഞാൻ സിനിമയിൽ ഭയങ്കര ബിസിയല്ലേ, പിന്നെ ഞാനതിന് ആകാശവാണിയിലും അത് അങ്ങനെയല്ല, നമ്മളിവിടെ ഒരു ഓഡിഷന് വരണം. അപ്പം ഏ ഇനിയോ ഓഡിഷനോ, നമ്മൾ എൻ്റെ ഉള്ളിൽ ഇപ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര അഹങ്കാരമായിട്ട് തോന്നുന്നു. പക്ഷേ അങ്ങനെ എനിക്ക് തോന്നി, ഞാൻ എന്തിനാണ് ഓഡിഷന് പോകുന്നത്? ആ ഞാൻ എൻ്റെ ശബ്ദം അവർക്ക് അറിയില്ലേ? മലയാളത്തിൽ ഒരുവിധം എല്ലാ ഹീറോയിൻസിനും ഇപ്പോൾ ഞാൻ ഡബ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് എന്നെ? പക്ഷേ ഇത് ഇവിടുത്തെ കീഴ്വഴക്കമാണ്. പിന്നീട് നാടകത്തിന് വിളിച്ചപ്പോൾ എന്താണ് ഇതെന്ന് അറിയണം എന്നുള്ളൊരു ആകാംക്ഷയിൽ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ആകാശവാണിയുടെ മഹത്വം ഞാൻ മനസ്സിലാക്കുന്നത്. അതുവരെ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ്, അന്ന് പത്മനാഭൻ സാറൊക്കെ ഉണ്ട്, പപ്പേട്ടനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഈ കരമന ജനാർദ്ദൻ സാർ, ഭാരത് ഗോപിച്ചേട്ടൻ, നെടുമുടി വേണുചേട്ടൻ, ശിവമോഹൻ തമ്പി, പിന്നെ അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കാവാലം സാറിൻ്റെ ഭഗവതജ്ജുകം എന്ന് പറയുന്നൊരു നാടകം. അത് പക്ഷെ നമ്മൾ ഇൻസ്ട്രുമെൻസൊക്കെ വെച്ചിട്ടാട്ടോ ഞങ്ങളത് റിഹേഴ്സലൊക്കെ അതിലിങ്ങനെ ഒരു ഈണത്തിലൊക്കെ ഡയലോഗ് പറയണം. അതപ്പോൾ ആ ഈണമൊക്കെ എനിക്ക് എങ്ങനെ പറയണം എന്ന് വേണുചേട്ടനാണ് പറഞ്ഞു തന്നത്. അങ്ങനെ നാടകം. പിന്നെ കുറേ പിന്നെ മോഹൻലാലും ഒത്തിട്ട് പിന്നെ ചില നാടകം, രണ്ട് നാടകം.
ഇന്നും ഈ കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഒരു നാടകത്തിനെ കുറിച്ച് കേട്ടിട്ട് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ, എനിക്ക് അയച്ചു തന്നു, ദേ നമ്മളൊന്നിച്ച് ചെയ്ത നാടകം എന്ന് പറഞ്ഞിട്ട്.
അതിൽ മണിയൻപിള്ള രാജു, ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. കരമന ചേട്ടനും ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോഴാണ് ഇവിടെ ഈ പറയുന്ന പോലെ ഇത്രയും മഹാന്മാരായിട്ടുള്ള ആളുകളെല്ലാം കാണാനും പരിചയപ്പെടാനും പിന്നെ ഇങ്ങോട്ട് വരാൻ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേയധികം നാടകങ്ങൾ ചെയ്തു. അദൃശ്യയായ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു നാടകം അഷിതയുടെ ഒരു നോവലായിരുന്നു അത്. അത് നാടകമായിട്ട് ഞാൻ അത് ഒരു മാനസിക വിഭ്രാന്തിയുള്ളൊരു കഥാപാത്രമായിരുന്നു. അതിന് എനിക്ക് മികച്ച ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ ആകാശവാണിയുടെ അവാർഡ് കിട്ടി. അങ്ങനെ അനൗൺസ് ചെയ്യും, അത് തരില്ല. അടുത്ത വർഷം നാടകോത്സവത്തിന് ഇതുപോലെ ഞാൻ പറഞ്ഞു, ഇത് എന്തായാലും അവാർഡ് കയ്യിൽ തന്നേ പറ്റും. ആ പ്രാവശ്യം എനിക്ക് അവാർഡ് കയ്യിൽ കിട്ടി. അല്ലാതെ എൻ്റെ വീട്ടിൽ അതിപ്പോഴും ഉണ്ട്. ആ പിന്നെ ഒരു പരാതി കൂടെ ഉണ്ട്. അത് ഈ ആകാശവാണിയിൽ ഈ ശബ്ദരേഖ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ ശബ്ദരേഖ ഇങ്ങനെ കേൾപ്പിക്കുമല്ലോ. അപ്പം ഇന്നത്തെ ശബ്ദരേഖ മാമ്പഴക്കാലം എന്നാണ് പറഞ്ഞെന്നിരിക്കട്ടെ. ഈ സിനിമയിൽ അഭിനയിക്കുന്നവർ ശോഭന, മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പേരുകൾ പറയും. എന്നിട്ട് ശബ്ദമാണേ കേൾപ്പിക്കുന്നത്. അപ്പം ഞങ്ങളുടെ പേര് പറയണ്ടേ? ഞങ്ങളുടെ പേര് പറയില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ ഇനി ആർട്ടിസ്റ്റുകളുടെ പേര് പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പേര് കൂടെ പറയണം, ശബ്ദം നൽകിയവർ എന്ന് പറഞ്ഞ് പേര് പറയണം. പക്ഷെ ആ പരിപാടി നിർത്തി എന്ന് തോന്നുന്നു, അതില്ല.
ഇപ്പൊ ശബ്ദരേഖ കൊടുക്കണില്ല. ഇപ്പൊ കോവിഡിന്റെ ആ ഒരു സമയമായപ്പോൾ ശബ്ദരേഖ നിന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മാം ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു അമ്മയായി സഹോദരിയായി, അതായത് എനിക്ക് എപ്പോഴും ആൾക്കാരുടെ കൂടെ നിൽക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാനും ഇഷ്ടമാണ്. അപ്പം ശരിക്കും ഒരു കലാകാരിക്ക് വ്യക്തി ജീവിതമുണ്ട്, സാമൂഹിക ജീവിതമുണ്ട്. അപ്പോൾ ഈ വ്യക്തി ജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയും രണ്ടായി കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്?
എൻ്റെ എൻ്റെ വീട്ടിലങ്ങനെ ചില പെൺകുട്ടികൾ വരാറുണ്ട്. അവരിങ്ങനെ എനിക്ക് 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 എൻ്റെ അമ്മയെ പോലെയാണ് ചേച്ചിയോട് വന്ന് സംസാരിക്കുമ്പോൾ തോന്നുന്നത് എന്ന്. ഈ അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും ആരാണെങ്കിലും ഒരു ലിമിറ്റ് വരെ നമ്മൾ ഒപ്പം നിൽക്കാൻ പാടുള്ളൂ. അവരുടെ കൂടെ ആജീവനാന്തം ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് തന്നെ മടുക്കാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഈ അമ്മയുടെ അടുത്ത് വരട്ടെ, അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഈ ചേച്ചിയുടെ അടുത്ത് വന്നോട്ടെ. അതല്ലാത്തപ്പോൾ എപ്പോഴും നമ്മൾ അവരോട് സംസാരിച്ചുകൊണ്ട് എപ്പോഴും അവരോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള പ്രൈവസി, എൻ്റേതായിട്ടുള്ള അങ്ങനെ. അതുകൊണ്ടാണ് ഈ ഒറ്റയ്ക്ക് യാത്ര പോകാൻ എനിക്ക് ഒരുപാട് ഇഷ്ടം എന്ന് പറയുന്നത്. ഈ കൂടെ ഒരാൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അവരുടെയും ടേസ്റ്റ് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കാം. ചിലപ്പോൾ പാട്ടിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആയി, നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക് അവർക്ക് ഇഷ്ടമല്ലാതിരിക്കാം, അവർ പറയുന്നത് നമുക്കും ചിലപ്പോൾ ഇഷ്ടമല്ലാതിരിക്കാം. ബെറ്റർ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവും. അതുകൊണ്ടാണ് ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ ഒരുപാട് ഇഷ്ടം. എല്ലാവരും ചോദിക്കും ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലിങ്ങനെ ഇരിക്കണം. പക്ഷെ ഞാനത് വല്ലാതെ ആസ്വദിച്ചാണ്. കാരണം ഒരുപാട് സിനിമകൾ കാണും, കുറേ വായിക്കും. വീട്ടിനകത്തുള്ള ആ ഒറ്റയ്ക്കുള്ള ലൈഫ് പണ്ട് ഞാൻ എന്നോട് ടി എൻ ഗോപകുമാർ സാർ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം പറയും പറഞ്ഞിരുന്നു, സ്വരഭേദങ്ങളുടെ ഭാഗ്യലക്ഷ്മി ഏറ്റവും ഉപയോഗിച്ചൊരു വാക്ക് ഒറ്റപ്പെടുക എന്നുള്ളതാണ്, അത് ഒന്ന് കുറയ്ക്കണം കേട്ടോ. അപ്പം എനിക്ക് അന്ന് അതിൻ്റെ ഇത് ഇങ്ങേർക്ക് മനസ്സിലാവില്ല എന്നിങ്ങനെ മനസ്സിൽ. പക്ഷെ ഇപ്പം ഞാനത് പറയാറില്ല. ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയാം അത് പറയരുത് എന്ന്. കാരണം അങ്ങനെ ഒന്നുമില്ല, അത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നമ്മളാണ് ഒറ്റപ്പെടുത്തുന്നത്, മറ്റാരും അല്ല നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ നമ്മളെ ഒറ്റപ്പെടുത്താതിരിക്കുക, അതിന് ഒരുപാട് വഴികളുണ്ട്. ആ വഴി നമ്മൾ എന്താണ് എന്ന് തിരഞ്ഞെടുത്താൽ മാത്രം മതി.
അങ്ങനെ സ്ത്രീകൾ ശരിക്കും ഒറ്റപ്പെടാതിരിക്കാൻ സ്ത്രീകൾ തന്നെ സ്വയം വിചാരിക്കണമെന്ന് മാം പറഞ്ഞു. പക്ഷെ നമ്മുടെ ചുറ്റുമുള്ള പല പെൺകുട്ടികളും എടുക്കുമ്പോൾ അവർ ധീരമായ നിലപാടുകൾ എടുക്കുന്നവരുണ്ട്, ഒപ്പം തന്നെ ഡൗൺ ആയി പോകുന്നവരുമുണ്ട്. അപ്പോൾ അവരോടൊക്കെ മാമിന് എന്താണ് പറയാനുള്ളത്? നിലപാടുകൾക്ക് എത്രത്തോളം ശക്തിയുണ്ട്?
അല്ല, ഇതൊക്കെ നമ്മൾ ഈ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്യുന്നവർ ഇതെല്ലാം ഫേസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ. ഇത് ചെയ് ഫേസ് ചെയ്തിട്ട് മുമ്പ് മുമ്പോട്ട് വരുമ്പോഴാണ് ഫൈറ്റർ എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാ കംഫർട്ടും അനുഭവിച്ച് സുഖസന്തോഷമായി ജീവിച്ച ഒരാളെ ഒരിക്കലും ഫൈറ്റർ എന്ന് പറയില്ല. അപ്പോൾ ഇതൊക്കെ പറയും. ഈ സൊസൈറ്റി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ദിവസം പറയും, രണ്ട് ദിവസം പറയും, ഒരാഴ്ച പറയും, ഒരു മാസം പറയും, ഒരു വർഷം പറയും. അത് കഴിയുമ്പോൾ സൊസൈറ്റി മടുക്കും. സൊസൈറ്റി വേറെ ആളുടെ അടുത്തേക്ക് പോകും, നമ്മളെ വിടും. കാരണം അവർക്ക് നമ്മളെ ബോറടിക്കാൻ തുടങ്ങും. പക്ഷെ അപ്പോഴും നമ്മൾ നമ്മുടെ യാത്ര മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ തളർന്നു പോകാതിരിക്കുക എന്നുള്ളത് നമ്മളുടെ ആവശ്യമാണ്. കാരണം നമുക്കിവിടെ സർവൈവ് ചെയ്യണം, നമുക്കിവിടെ ജീവിച്ചേ പറ്റൂ. നമ്മുടെ ജീവിതം അങ്ങനെ അവസാനിപ്പിക്കാനുള്ളതല്ല, അങ്ങനെ പരാജയപ്പെടാനുള്ളതല്ല. നിൽക്കേണ്ട സ്ഥലത്ത് ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ നിന്ന് നമ്മുടെ സ്ഥാനം ഉറപ്പിക്കുക, അതാണ് ഞാൻ കുട്ടികളോട് പൊതുവേ പറയാറുള്ളത്.
അങ്ങനെ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം തന്നെ സമൂഹം ഇന്ന് മാറി ചിന്തിക്കുന്നുമുണ്ട്. ഇപ്പോൾ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്, പണ്ട് നമ്മൾ അയ്യേ എന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇന്ന് വളരെ ഓപ്പൺ മൈൻഡോടുകൂടി ആൾക്കാർ സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ പണ്ട് മാമിനെ പോലുള്ളവരൊക്കെ സംസാരിച്ച കാര്യങ്ങൾ ഇന്ന് ശരിക്കും സൊസൈറ്റി അംഗീകരിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അന്നത്തെ ഒരു ഒരു വിമർശനങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ രീതിയിലുള്ള ഒരു അറ്റാക്കൊന്നും ഇപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നില്ല. അത് ഒരു പരിധിവരെ ഓരോ ജനറേഷനും, ഇപ്പോൾ യങ് ജനറേഷൻ പ്രത്യേകിച്ച് ഒരുപാട് ആളുകളെ മനസ്സിലാക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ അല്ല ലോകം എന്ന് ആദ്യം ഒരു തിരിച്ചറിവ് ഉണ്ടാകുക എന്ന്. നമ്മൾ വിചാരിക്കണത് സോഷ്യൽ മീഡിയയാണ് ഇവിടെ എല്ലാം. അല്ല, സോഷ്യൽ മീഡിയ ഒരു ഒരു ഭാഗം, ഒരു വിഭാഗം മാത്രമാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ ജീവിക്കാനും അത് പല രീതിയിൽ നമുക്ക് ജീവിക്കാൻ ബന്ധങ്ങളുടെയും തൊഴിലിൻ്റെയും നമ്മളുടെ പല അരക്ഷിതാവസ്ഥയിൽ കൂടെ പോകുന്നവരാണ്. അത് എത്ര വലിയ എത്ര കോടീശ്വരന്മാരാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ വളരുന്നവരാരും ഈ സോഷ്യൽ മീഡിയയിൽ ടൈം സ്പെൻഡ് ചെയ്തവരല്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നവരാണ് ഏറ്റവും അധികം ചതിക്കുഴിയിൽ പോയി വീഴുന്നവരും പറ്റിക്കപ്പെടുന്നവരും ഒക്കെ. സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികം പ്രണയത്തിൻ്റെ പേരിലും ഒക്കെ ആത്മഹത്യയും മറ്റതും മറിച്ചതൊക്കെ വരുന്നത് ഒരുപാട് സമയം ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ചെലവിട്ട് അതിൽ കൂടി ഉണ്ടാക്കിയെടുക്കുന്ന റിലേഷൻഷിപ്പ്, അത് തരുന്ന തിരിച്ചടികൾ, ഇതൊക്കെ അതൊന്നും അല്ല, അതിനപ്പുറത്തേക്കൊരു ലൈഫുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു ടൈം പാസിങ് ആയിക്കോട്ടെ, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ വേണമെങ്കിൽ അതിനു വേണ്ടി ചെലവിട്ടുള്ളൂ. അല്ലാതെ ഒരു മണിക്കൂർ എനിക്ക് വേണ്ടിയും ബാക്കി ഇരുപത്തി മൂന്ന് മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ ചെലവിടാൻ അങ്ങനെ പോകരുത്. കാരണം ഇത് നമ്മളെ നമ്മളെ ഒട്ടും വളർത്തുന്ന ഒരു ലോകമല്ല ഈ സോഷ്യൽ മീഡിയ, നമ്മളെ തളർത്തുന്ന ലോകമാണത്. അത് മനസ്സിലാക്കുക.
അഭിനയത്തിലായിരുന്നു തുടക്കം, പിന്നീടാണ് ശബ്ദത്തിൻ്റെ ലോകത്തിലേക്ക് വന്നത്. പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് പോയപ്പോൾ ഒരു രസകരമായ കാര്യം കേട്ടിട്ടുണ്ട്. അഭിനയിക്കാൻ ചെന്നപ്പോൾ ശബ്ദം ഇല്ലാത്തൊരു കഥാപാത്രമാണ് കിട്ടിയത്. ആ ഒരു അനുഭവത്തെ എങ്ങനെ ഓർക്കുന്നു?
ഈ അഭിനയിക്കാൻ വന്ന് തിരിച്ചു പോയി തിരിച്ചു വന്നപ്പോഴല്ല, അന്ന് അഭിനയിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ്, ചെറിയ അനിയത്തി കഥാപാത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇനി അഭിനയിക്കണ്ട എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ക്യാരക്ടർ വന്നു. വന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ നായികയാണ്, നടൻ സോമനാണ് നായകൻ, അപ്പോൾ ഊമയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ, കുഴപ്പമില്ല, നമുക്കിപ്പോൾ അതൊന്നും അങ്ങനെ അന്ന് അങ്ങനെ അനിവാര്യമായ നായിക ശബ്ദം അങ്ങനെയൊന്നും ഇല്ലാതിരുന്ന ഒരു സമയം, അങ്ങ് വളർന്ന് ഡബ്ബിങ്ങിലിങ്ങനെ കയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഇരുന്നിരുന്ന ഒരു നായിക കഥാപാത്രം കിട്ടിയപ്പോൾ അതിനോട് ശബ്ദവും ഇല്ല. എന്തായാലും പോയി അഭിനയിച്ചു. ആ ഊമയായിട്ട് പോലും അധികം എഫക്റ്റ് ഇല്ലായിരുന്നു, കാരണം മിണ്ടത്തില്ല, ഒന്നും അനങ്ങില്ല. ഈ കഥാപാത്രം ഒരു ആ ബാ ബാ എന്ന് പോലും പറയേണ്ടി വരില്ല, അത്രയ്ക്ക് ഒന്നും മിണ്ടാത്ത. പക്ഷേ ആ സിനിമയിൽ പിന്നെ സോമൻ്റെ അനിയത്തിയായിട്ട് ഒരു നടി അഭിനയിച്ചിരുന്നു. അവർക്ക് ഡബ് ചെയ്തത് ഞാനായിരുന്നു. അപ്പോൾ ആ സിനിമയിൽ എൻ്റെ ശബ്ദമുണ്ട്.
ശബ്ദമുണ്ട്. പിന്നീട്
പിന്നെ ഞാൻ പിന്നെ ഞാൻ അതോടെ അഭിനയം നിർത്തി. പിന്നെ ഞാൻ അഭിനയിച്ചില്ല. ആ സിനിമ അത് എയ്റ്റി ടൂവിലായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ അഭിനയിക്കുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു. പിന്നെ അഭിനയിക്കുന്നത് മുത്തശ്ശി കഥയാണ്, രണ്ടായിരത്തി പതിനാറിൽ.
മുത്തശ്ശികഥ പതിനാറ് പതിനേഴിൽ വീണ്ടും വന്നപ്പോൾ മാം ഒരു പ്രൊഡ്യൂസറായിട്ട് നാഷണൽ അവാർഡ് ഡോക്യുമെൻ്ററിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊരു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രൊഡ്യൂസർ വേഷവും മാം കിട്ടി.
അത് ഞാൻ പോലും അറിയാതെ സംഭവിച്ചു പോയൊരു കാര്യമാണ്. എൻ്റെ മോനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് കാശ് ചോദിക്കും. ആ ഡോക്യുമെൻ്ററി എടുക്കുമ്പോൾ അമ്മ കുറച്ച് കാശ് തരുമോ, കുറച്ച് കാശ് തരുമോ. അപ്പം ഞാൻ ഇങ്ങനെ അവന് കൊടുക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഡോക്യുമെൻ്ററി കാണാൻ എന്നെ വിളിച്ചപ്പോൾ പ്രൊഡ്യൂസ്ഡ് ബൈ ഭാഗ്യലക്ഷ്മി. ഞാൻ പറഞ്ഞു, ഏ നീ ഇതിനാണോ എന്ന് പറഞ്ഞാൽ, അല്ല അമ്മയല്ലേ ഇതിന് കാശ് ചിലവാക്കി, അപ്പം പിന്നെ അമ്മയ്ക്ക് അമ്മയെ തന്നെ പ്രൊഡ്യൂസറായിട്ട് ഇട്ട് കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആയി പോയതാണ്. അപ്പം നാഷണൽ അവാർഡ് കിട്ടുന്ന സ്വപ്നത്തിൽ വിചാരിച്ചില്ല. അങ്ങനെ അവാർഡ് വാങ്ങാൻ പോയി.
ഇപ്പം മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞു. ശരിക്കും നമ്മുടെ ഈ ഇപ്പോഴത്തെ സമൂഹത്തിൽ അന്ന് മാമിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഈ സിംഗിൾ പേരൻറ്റിങ് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു സമയമായിരുന്നു. പക്ഷേ ഈക്വലി അത്രയും ഇല്ലെങ്കിൽ പോലും ഇപ്പോഴും ചലഞ്ചിങ് ടാസ്ക്. കുട്ടികളെ വളർത്തുമ്പോൾ അവരുടെ ബാല്യത്തെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നാണ് മാമിൻ്റെ ഒരു
അന്നത്തെ മാതിരിയല്ല ഇന്നത്തെ കുട്ടികളെ നമ്മൾ കുറേ കൂടി ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണം. പണ്ട് മക്കൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗൗരവത്തിൽ ഒരു ആ അനുസരിച്ചോണം എന്നൊക്കെ പറയുന്ന ഒരു, ഇന്നങ്ങനെയൊന്നൊരു ഫ്രണ്ട്സാണല്ലോ.
അനുസരിച്ചോണം.
അപ്പം ആ ഫ്രണ്ട്സായി അവർ വളരുമ്പോൾ അവർ നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ അവർ മനസ്സിലാക്കി തുടങ്ങും. പിന്നെ അവർ അതിനോടൊപ്പം, എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ സിംഗിൾ പാരൻറ്റിങ് സമയം എന്ന് പറയുന്നത് ടൂ തൗസൻഡിലാണ്. ആ ടൂ തൗസൻഡ് ഇപ്പം വർഷം എത്രയായി, പക്ഷെ അന്ന് പോലും എൻ്റെ മക്കൾ അത്രയും അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടോ, നിന്നെ എപ്പോഴും അമ്മയാണല്ലോ കൊണ്ടുവിടാനും വിളിക്കാനും വരുന്നത്, അച്ഛൻ ഇല്ലേ എന്ന്? ഏയ്, ഞങ്ങളുടെ ഫ്രണ്ട്സൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാറേ ഇല്ല. ഒരാളുടെയും പേഴ്സണൽ മാറ്റേഴ്സ് ഞങ്ങൾ തമ്മിൽ അന്ന് മൂത്ത മോൻ ഒമ്പതാം ക്ലാസ്സിലായിരുന്നു, ചെറിയ മോൻ ആറാം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ പോലും അവരത് സംസാരിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നമ്മുടെ മക്കൾ അങ്ങനെയുള്ള ഗാങ്ങിൽ നിന്ന് പതുക്കെ ഇവർ മാറാൻ തുടങ്ങും. അങ്ങനെ ചോദിക്കുന്ന ഒരാളെ ഇവരകറ്റും. ഒരാളുടെ പേഴ്സണൽ വിഷയത്തിനെ കുറിച്ച് ചോദിക്കുന്ന ഒരാളെ അവരപ്പം തന്നെ ആ ഫ്രണ്ട്ഷിപ്പിനെ അങ്ങ് മാറ്റും. കൂടെ നടന്നാലല്ലേ ഇത് ചോദിക്കുള്ളൂ. അപ്പോൾ ആ ഫ്രണ്ട്, ഓ ഇവൻ ഇത് ചോദിക്കുന്നോണ്ടാണല്ലേ ഇവൻ ഫ്രണ്ടാവാത്തത്, എന്നാൽ ഇനി ചോദിക്കുന്നില്ല. അങ്ങനെ അവർ തന്നെ അവരുടെ ഉള്ളിൽ അത് നമ്മൾ വീട്ടിൽ നമ്മുടെ കുട്ടികളോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതുപോലെ ഇരിക്കും. എപ്പോഴും ഞാൻ എൻ്റെ കുട്ടികളോട് പറയും, എനിക്ക് രണ്ട് ആൺകുട്ടികളാണെങ്കിൽ ഞാൻ അവരോട് പറയുമായിരുന്നു, നിങ്ങൾ ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറുന്നു എന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ വീട്ടിലുള്ളവരെങ്ങനെയാണ് എന്നുള്ളതാണ്. എന്നോട് നിങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ, എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു പെണ്ണിനെയും നീ റെസ്പെക്റ്റ് ചെയ്യണം. പിന്നെ ഞാൻ അവരോട് പറയുമായിരുന്നു, എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വന്നാൽ നിങ്ങളെക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന എന്നെയായിരിക്കും. കാരണം ഞാനാണ് ഏറ്റവും അധികം സൊസൈറ്റിയിൽ വന്ന് സംസാരിക്കുന്ന ഒരാൾ. അത് അന്നും ഇന്നും അവർ വളരെ കെയർഫുള്ളായിട്ടാണ് കുട്ടികൾ. അങ്ങനെ എൻ്റെ കുട്ടികളെ ശരിക്കും പുറത്തധികം ആൾക്കാരങ്ങനെ കാണാറ് പോലുമില്ല. അവരെൻ്റെ കൂടെ അങ്ങനെ എപ്പോഴും സഞ്ചരിക്കുകയോ എൻ്റെ ഇൻ്റർവ്യൂവിൽ അവർ വന്ന് ഇരിക്കാൻ പറഞ്ഞാൽ പോലും അവർ വന്നങ്ങനെ ഇരിക്കുകയോ സംസാരിക്കുകയോ ഒന്നുമില്ല. അവരവരുടേതായിട്ടുള്ള, ഞാൻ എവിടെയാണ്, അമ്മ എവിടെ പോകുന്നു, അമ്മ എപ്പോൾ വരും, എത്ര ദിവസമായി അമ്മ പോയിട്ട്, ഇതൊന്നും അവർ ചോദിക്കാറില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പരസ്പരം, നമ്മൾ ആദ്യം വേണ്ടത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിശ്വസിക്കുക. മറ്റൊരു കാര്യം, നമ്മുടെ കുട്ടി തെറ്റ് ചെയ്യും ഇല്ല എന്നല്ല, ഇപ്പം ഒരു പക്ഷേ തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, അവനങ്ങനെ ചെയ്യില്ല അങ്ങനെ പറയരുത്. നമ്മളത് അന്വേഷിക്കുക തന്നെ വേണം. ഒരു പക്ഷേ ആ കുട്ടിയോട് നമ്മുടെ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടി ശിക്ഷ അർഹിക്കുന്ന കുട്ടിയാണ് എന്ന് നമ്മളാണ് ആദ്യം പറയേണ്ടത്, സമൂഹമല്ല പറയേണ്ടത്. നമ്മൾ പറയണം, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടോ, തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അവന് കൊടുത്തിരിക്കണം എന്ന് പറയണം. അങ്ങനെ നമ്മൾ കുട്ടിക്കാലം മുതലേ അവരെ പറഞ്ഞ് പറഞ്ഞ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളൊരു സൈക്കോളജിക്കലി മൂവ് ചെയ്താൽ നല്ലൊരു ഹെൽത്തി കുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
പല മേഖലകളിലുള്ള സംഭാവനകളെക്കുറിച്ച്, അതിലുള്ള അനുഭവങ്ങളെക്കുറിച്ച്, എല്ലാത്തിനെയും കുറിച്ച് പറഞ്ഞു. ഇനി കൈവയ്ക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ? ആഗ്രഹമുണ്ടോ?
നാളെ എന്ത് ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ അതപ്പോൾ എന്തെങ്കിലും തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തു എന്ന് വരാം, ചിലപ്പോൾ ഒന്നും ചെയ്തില്ലെന്ന് വരാം. ഇപ്പോൾ എന്തായാലും ഈ പുസ്തകം ഇറങ്ങുന്ന വരെ ഈ പുസ്തകത്തിൻ്റെ പിന്നാലെയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് നോക്കാം.
എല്ലാവിധ ആശംസകളും.
Thank you.
ഒരുപാട് സന്തോഷം ആകാശവാണിയോടൊപ്പം ഇങ്ങനെ കുറച്ച് സമയം ചെലവഴിച്ചതിന്, നമ്മുടെ ശ്രോതാക്കൾക്ക് വളരെ ഇൻസൈറ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ പകർന്നു കൊടുത്തതിന്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ എത്ര കേട്ടാലും മതി വരില്ല, എത്ര അറിഞ്ഞാലും മതി വരില്ല. ഇനിയും ഈ യാത്ര വളരെ സുഗമമായി തുടരട്ടെ.
തീർച്ചയായും
എല്ലാവർക്കും അതൊരു ദിശയും വെളിച്ചവുമാകട്ടെ. ഒരുപാട് സന്തോഷം.
സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Dubbing ആർട്ടിസ്റ്റും അഭിനേത്രിയുമായ ഭാഗ്യലക്ഷ്മിയുമായി റൂബി ബാബു നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗമാണ് നേർമൊഴിയിൽ ഇതുവരെ കേട്ടത്.